Holy Grace Academy, making a difference.
Valarkodi Moolakudumba Shri Bhuvaneshwari Bhadrakali Muthappan Muthi Vishnumaya Dharmadaiva ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ഗുരുതി മഹോത്സവം സമാപിച്ചു. സമാപന ദിവസം കണ്ടംകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളങ്ങളോടുകൂടി താലം വരവ് നടന്നു. തുടർന്ന് ദീപാരാധന, ഭുവനേശ്വരിക്കും പരിവാരമൂർത്തികൾക്കും മഹാനിവേദ്യം, അത്താഴപൂജ, കരിമരുന്നു പ്രയോഗം, നാഗങ്ങൾക്ക് നൂറും പാലും, എഴുന്നള്ളിപ്പ്, ഭദ്രകാളിക്ക് രൂപക്കളം എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി പാണ്ടി കശാലക്കൽ സുമേഷ് ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രക്ഷാധികാരികളായ V K Murali, V P Unnikrishnan, president V P Pradosh, secretary V A Shailajan, ഖജാൻജി V M Sarath എന്നിവർ നേതൃത്വം നൽകി.